muvattupuzha രണ്ടാർക്കരയിൽ വയോധികയും പേരക്കുട്ടിയും മുങ്ങി മരിച്ചു. കിഴക്കേക്കുടിയിൽ ആമിനയും 12 വയസ്സുകാരി ഫഹ ഫാത്തിമയുമാണ് മരിച്ചത്. മറ്റൊരു കുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വിശുദ്ധമായ 27-ാം രാവാണ്. ലൈലത്തുൽ ഖദർ ഏറ്റവും അധികം പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാത്രി. ഈ ഒരു രാത്രി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും പ്രാർത്ഥനകളാണെങ്കിലും അള്ളാഹു സ്വീകരിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയുള്ള നിമിഷം. ഇന്ന് പെരുന്നാളാവാൻ ദിവസങ്ങൾ മാത്രം. അതിൽ വല്ലാതെ വേദനിക്കുന്നൊരു സംഭവം ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കണ്ടു. muvattupuzha യിലെ ഒരു വല്യമ്മയും രണ്ട് പേരക്കുട്ടികളും ഈ പുഴയിൽ അകപ്പെട്ടിട്ട് ആ വല്യമ്മയും ഒരു പേരക്കുട്ടിയും മരണപ്പെട്ടൊരു സംഭവം. muvattupuzha യിലുള്ള randamkara എന്ന് പറയുന്ന സ്ഥലത്താണ് amina എന്ന 65 വയസ്സുള്ള ഒരു ഉമ്മ അവരുടെ മകളുടെ കുട്ടി farhha fathima എന്ന 12-കാരിയും ഈ ഒരു പുഴയിൽ വീണ് മരിച്ചൊരു വാർത്ത കണ്ടു. ഇവര് ഈ ഒരു ആമിനയും അതേപോലെ farhha fathima എന്ന മകളുടെ കുട്ടിയും മകന്റെ കുട്ടിയായ 10 വയസ്സുള്ള ഹനാ ഫാത്തിമയും ഇവർ മൂന്നാളുകളും ഇന്നലെ ഒരു 11 മണിയോട് കൂടിയിട്ട് ഈ ഒരു കടവിലേക്ക് കുളിക്കാൻ വേണ്ടി അവർ സാധാരണ പോകുന്നൊരു സ്ഥലം തന്നെയാണ് അവിടെ. അങ്ങനെ പോയി പൊടുന്നനെ ഒരു കുട്ടി ഇതിൽ കാൽവഴുതി വീണു. അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് ഈ രണ്ടുപേരും. ഈ ആമിനയും, ആമിനക്ക് 65 വയസ്സുണ്ട്, ഇവിടെ വല്യമ്മയാണ്. അതേപോലെ ഈ ഒരു farhha fathima എന്ന് പേരുള്ള 12-കാരിയും. അങ്ങനെ ഈ ഒരു ബഹളം കേട്ടിട്ട് ആളുകൾ ഓടിക്കൂടിയിട്ട് ഈ ആമിനയും പുറത്തെടുത്തു, അതേപോലെ ഹനാ ഫാത്തിമ എന്ന 10 വയസ്സുള്ള മോളെയും പുറത്തെടുത്തു. രണ്ടിനെയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. amina മരണത്തിന് കീഴടങ്ങി, ഹനാ ഫാത്തിമ രക്ഷപ്പെട്ടു. അപ്പോഴാണ് അറിയുന്നത് ഒരു കുട്ടി കൂടി വെള്ളത്തിലുണ്ട് എന്നുള്ളത്. അത് farhha fathima എന്ന 12-കാരിയാണ്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടു പോയ അവര് നോമ്പെടുത്തുകൊണ്ടാണ് 65 വയസ്സുള്ള ഉമ്മ ആ രണ്ട് മക്കളും മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഇതിലേറ്റവും സങ്കടം തോന്നിയത് ഈ വല്യുമ്മയുടെയും പേരക്കുട്ടിയുടെയും മയ്യത്ത് കിട്ടിയപ്പോൾ കൈകൾ പരസ്പരം ചേർത്ത് പിടിച്ച നിലയിലായിരുന്നത്രേ. കൺമുന്നിൽ പേരക്കുട്ടികൾ മുങ്ങിപ്പോന്ന് കണ്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു ആ ഒരു വല്യുമ്മക്ക്. അങ്ങനെയാണ് ആമിനയുമ്മയും പോയത്. പേരക്കുട്ടിയുടെയും വല്യുമ്മയുടെയും മരണം ആ ഒരു randamkara ഗ്രാമത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ആളുകൾക്ക് അതിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. muvattupuzha randamkara കിഴക്കേ കുടിയിൽ amina എന്ന 65-കാരി, മകളുടെ മോള് farhha fathima എന്ന 11-കാരി ഇവരാണ് മരണപ്പെട്ടത്. ആമിനയുടെ മകൻ ഹനാ ഫാത്തിമ, മകന്റെ മകള് ഹനാ ഫാത്തിമ 10 വയസ്സാ പെൺകുട്ടിക്ക്. അവരിപ്പോ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അള്ളാഹു ആ കുട്ടിക്ക് എന്താ പറയുക, ദീർഘായുസ് കൊടുക്കട്ടെ, ശിഫ നൽകട്ടെ. ആമിനുമ്മ എന്ന് പറഞ്ഞത് ഈ പ്രദേശത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉമ്മയാണ്. ഏറെ സംസാരിക്കുന്ന, വിശേഷങ്ങൾ ചോദിക്കുന്ന ആമിനയും മക്കളും പേരക്കുട്ടികളൊക്കെ ഞൊടിയാമല പാറക്കടവിൽ കുളിക്കാനും വസ്ത്രം കഴുകാനും ഒക്കെ ആയിട്ട് നിത്യേന എത്തുന്ന ആളുകളാണ്. പുഴയുടെ സ്വഭാവവും പാറയുടെ വഴുക്കലും കുത്തനെയുള്ള പാറയിടക്കങ്ങളും ഒക്കെ അറിയുന്നവർ. പക്ഷേ കുട്ടികളിൽ ആർക്കോ ഒന്ന് നിലതെറ്റിയിരിക്കാമെന്നാണ് എല്ലാവരും കരുതുന്നത്. പൊടുന്നനെ പാറയിലെ വഴുക്കിൽ കാൽ തെന്നി മുങ്ങിയപ്പോൾ ഭയന്നു പോകുന്നതാണ് ഇവിടെ അപകടം വരുത്തുന്നത്. കുട്ടികൾ അത്തരത്തിൽ ഭയന്ന് മുങ്ങിയപ്പോൾ പിടിക്കാൻ ആമിനയുമ്മയും ഇറങ്ങിയിട്ടുണ്ടാവും. അതാണ് സ്ഥലവാസികൾ കരുതുന്നത്. ജീവന് വേണ്ടിയുള്ള പിടച്ചിലിൽ പിടുത്തം മുറുകി ഇരുവർക്കും കര കയറാനായില്ല എന്നാണ് പുഴയോരത്തുള്ളവർ പറയുന്നത്.
കുറച്ചേരം നീങ്ങി കിടന്ന അമ്മായും കൊച്ചും കൂടി. അപ്പോൾ അത് ഞങ്ങൾ ചാടി ഇറങ്ങി കൊച്ചിനെ വലിച്ച് രണ്ടും വലിച്ചു കയറ്റി. കൊച്ചിനെ നോക്കുമ്പോൾ കൊച്ചിന് ചെറിയൊരു പൾസ് ഉണ്ടായിരുന്നു, ചെറിയൊരു തണുക്കുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിന് ചെറിയൊരു ഇത് കൊടുത്ത് അടുത്ത വണ്ടിയും വിളിച്ചു. ഓടി എല്ലാവരും പറഞ്ഞു, ഓടി വന്ന് വണ്ടിയും വിളിച്ചോണ്ട് വന്ന് കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അമ്മാരെ ഞങ്ങൾ നേരെ പറമ്പിലോട്ട് കൊണ്ടുപോയി.
കടവിൽ നിന്ന് കുറച്ച് ദൂരം മാറി പുഴയുടെ മധ്യഭാഗത്തായാണ് ആമിനയെയും ഫർഹയെയും കണ്ടത്. അപ്പോൾ ഇരുവരും കൈകൾ പരസ്പരം കോർത്തു പിടിച്ചിരുന്നു. ആ മരണത്തിലും തൻ്റെ പ്രിയപ്പെട്ട പേരക്കുട്ടിയെ ഓർത്ത് രക്ഷിക്കാൻ വേണ്ടി കൈകൾ കോർത്തു പിടിച്ചൊരവസ്ഥയിലായിരുന്നു. അള്ളാഹു അവരെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ കടവിനടുത്ത് തന്നെ വെള്ളത്തിനടിയിൽ നിന്നാണ് ഹനയെ പിന്നീട് കണ്ടെടുത്തത്. ഹനയും ഫർഹയും മുങ്ങിപ്പോകുന്നത് കണ്ട് ആമിന രക്ഷിക്കാൻ ശ്രമിച്ചതാകാമെന്നാണ് നിഗമനം. പുഴയിൽ ഒഴുക്കും വെള്ളവും കുറവാണ്. തടയിണക്കുള്ള ഉള്ളതിനാലും ശുദ്ധജല വിതരണ പദ്ധതിയുടെ കിണറുള്ളതുകൊണ്ടും ഈ ഭാഗത്ത് വെള്ളത്തിന്റെ തള്ളു മുകളിലേക്കുണ്ട്. അതിനാലാണ് ആമിനയെയും ഫർഹയെയും കടവിനടുത്ത് നിന്ന് തന്നെ കിട്ടിയത്. പുഴവെള്ളത്തിൽ രണ്ടുപേർ പൊങ്ങിക്കിടക്കുന്നത് കണ്ട് കുളിക്കാനെത്തിയ സ്ത്രീയുടെ കരച്ചിൽ കേട്ട് ആദ്യം ഓടിയെത്തിയത് അടുത്ത വീട്ടിൽ പെയിന്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന സുധീഷും സഹപ്രവർത്തകരുമാണ്. ഈ ശുദ്ധജല സംഭരണിയുടെ നേരെ പുഴയുടെ നടുക്കായിട്ട് രണ്ടുപേര് കിടക്കുന്നത് കണ്ട് പുഴയിലേക്ക് ഇറങ്ങി വലിച്ചു കയറ്റിയത് ഈ നാട്ടുകാരൻ കൂടിയ സുധീഷ് എന്ന സുഹൃത്താണ്. എടുക്കുമ്പോൾ ആമിനക്ക് തീർത്തു അനക്കണ്ടായിരുന്നില്ല. എന്നാൽ കുട്ടിക്ക് പൾസ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴും പുഴയിൽ മറ്റൊരു കുട്ടി കൂടിയുണ്ടെന്ന് ആർക്കും അറിയാമായിരുന്നില്ല. ഫർഹയെ അടുത്ത വീട്ടിലെ കാറിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഒരു കുട്ടി കൂടി ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോഴേക്കും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. പാറയിൽ 3 ജോഡി ചെരുപ്പ് കണ്ടതോടെ വെള്ളത്തിലിറങ്ങി പരിശോധിക്കാൻ ഫയർഫോഴ്സ് തീരുമാനിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഹനയെ കണ്ടെത്തുകയും ചെയ്തു. 6 പേരുടെ ജീവനെടുത്തൊരു കടവാണിത്. ഈ നെടിയാമല പാറക്കടവ് കണ്ടാൽ ആർക്കൊരു അപകടമൊന്നും തോന്നൂല. പക്ഷേ ഇതുവരെ അവിടെ മരിച്ചത് 6 പേരാണ്. പാറയിലെ വഴുക്കലും കുത്തനെയുള്ള പാറ ഇറക്കവും ഇടുക്കുകളുമാണ് അപകടം വരുത്തുന്നത്. കാൽവഴുതി ആഴത്തിലേക്ക് പോകുമ്പോൾ ഭയന്ന് മുങ്ങിപ്പോകും. വഴുക്കുള്ളതിനാൽ കയറി വരാനും കഴിയില്ല. ഇവിടെ സുരക്ഷാ ബോർഡുകളോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. ഇങ്ങനെയൊന്നാവാം ഇത്തരമൊരു അപകടം ആ വല്യമ്മക്കും പേരക്കുട്ടികൾക്കും സംഭവിച്ചത്.
പെരുന്നാളാവാൻ ഡ്രസ്സ് എടുത്ത് സന്തോഷത്തോടു കൂടി വല്യമ്മാക്കും മക്കൾക്കൊക്കെ വീണ്ടും വീണ്ടും ആ ഡ്രസ്സ് എടുത്ത് കാണുന്ന മക്കൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ട്. അവരിങ്ങനെ ആവാൻ വേണ്ടി കാത്തുക്കും, റബ്ബേ പെരുന്നാൾക്ക് ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സ് ഇടണം, പുതിയ ചെരുപ്പിടണം. അത്രയും നിറഞ്ഞ നിറഞ്ഞ സന്തോഷങ്ങളുള്ള മക്കളാണ്. ആ പെരുന്നാൾ ആഘോഷിക്കാൻ കാത്തു നിൽക്കാതെ ആ വല്യമ്മയോടൊപ്പം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. രണ്ടുപേരെയും ഇന്നലെ ഖബറടക്കി എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. ഈ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമ്മളും നമ്മുടെ മക്കൾ, ഇപ്പം എൻ്റെ രണ്ടാമത്തെ മോളൊക്കെ ചെരുപ്പ് എന്നിട്ടിങ്ങനെ നടക്കും. അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ ആ പെരുന്നാൾ ഡ്രസ്സ്, സന്തോഷം, മൈലാഞ്ചി ഇടുക, അത്തരം കൗതുകങ്ങളുള്ള മക്കളാണ്. അവരങ്ങോട്ട് കൈമുന്നിൽ നിന്ന് കുളിക്കാൻ പോകുന്ന മക്കൾ തിരിച്ചു വരുന്നത് കഫംപുടയിലാവുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന മാതാപിതാക്കളുടെ നെഞ്ചു പൊട്ടിപ്പോകും. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ഇപ്പം ഈ കഴിഞ്ഞ ഒരു നോമ്പിന് തന്നെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി മരിച്ചത് നാലോ അഞ്ചോ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം അടുത്ത് ചാലിയാറിലൊരു കുട്ടി ഇതുപോലെ 13 വയസ്സുള്ള കുട്ടി കുറച്ച് ദിവസം ചികിത്സയിൽ കടന്നു. ഒരു പോലീസുകാരനാണ് അവരെ രക്ഷിച്ചത്. പക്ഷേ അത് മരണത്തിന് കീഴടങ്ങി. അതോടൊപ്പം തൊടുപുഴയിലും ഇങ്ങനെ ഒരു കുട്ടി, നോമ്പുള്ള ഒരു കുട്ടീനെ കുളിക്കാൻ പോയിട്ട് ആ ഒരു കടവിൽ മുങ്ങി മരിച്ചു എന്നുള്ളത് കേട്ടു. അപ്പോൾ ഏതായാലും വളരെ വേദനിക്കുന്ന ഒന്നാണ് പെരുന്നാളാവാൻ വേണ്ടി ആ സന്തോഷത്തിന് കാത്തിരിക്കുന്ന മക്കളാണ് മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. നമ്മുടെ പ്രാർത്ഥനയിലുണ്ടായിരുന്നത് ഈ ദിവസം അതുപോലെയുള്ള മഹത്തരമേറിയ ഒരു ദിവസമാണ്. നമ്മുടെ എന്ത് പ്രാർത്ഥനയാണെങ്കിലും അള്ളാഹു അത് സ്വീകരിക്കും. കൂട്ടത്തിൽ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഒരാൾ എന്നെ വന്ന് കണ്ടിട്ടൊരു കുറച്ച് സന്തോഷങ്ങൾ പറഞ്ഞൊരു കാര്യങ്ങളാണ്. നമ്മുടെ കേരളത്തിലുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം ഈ റമദാന്റെ തുടക്കത്തിൽ ഉംറക്ക് പോയി. ഉംറക്ക് പോയിട്ട് അവിടെ വന്നിട്ട് മദീനയിൽ വന്നപ്പോൾ റൗദാ ഷെരീഫിൻ്റെ അവിടെ ഒരു കാഴ്ച കണ്ടു. പലരും ഇങ്ങനെ റൗദാ ഷെരീഫിൻ്റെ അടുത്തുള്ള തൂണുകളെ ചുംബിക്കുക, അതിൻ്റെ അടുത്തേക്ക് ഉള്ളിക്കൊന്നും നമ്മൾ വിടൂലല്ലോ, ആ ഒരു ബാരിക്കേഡിൻ്റെ ഭാഗം ചുംബിക്കുക, ഇങ്ങനെ ആളുകളിപ്പോൾ കേരളത്തിൽ നിന്നുള്ളൊരു സംഘമാണ് അവർ. അപ്പം അത് ചുംബിക്കണ കണ്ടപ്പോൾ ഈ മനുഷ്യനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അപ്പം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അങ്ങനെ റമദാന്റെ തുടക്കത്തിൽ തന്നെ ഫസ്റ്റത്തെ ആഴ്ചയിൽ തന്നെ ഉംറൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ നാട്ടിൽ വന്നിട്ട് നാട്ടിലെ ഒരു ട്രൂപ്പിൻ്റെ കൂടെ ഒരു സിയാറത്ത് ടൂറ് പോയപ്പോൾ മമ്പുറം മക്കാമിൽ വന്ന് നോക്കുമ്പോൾ അവിടെയുള്ള ചുമരിലും അതേപോലെ ഖബറിൻ്റെ അവിടെയുള്ള ആ പച്ച പാളശീലൊക്കെ ഇങ്ങനെ ചുംബിക്കണ കണ്ടപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സംശയം, ഇങ്ങനെ ഇവരെയൊക്കെ എന്തിനാ ചുംബിക്കുന്ന, എന്തിനാണ്, ഇങ്ങനെ ഒരു സ്നേഹം ഇസ്ലാമിലുണ്ടോ, അങ്ങനെ ചുംബിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത്. അങ്ങനെയാണ് ഒരു സുഫി ഗുരുവിൻ്റെ അടുത്തേക്ക് സംശയമായിട്ട് പോയത്. അപ്പോൾ ആ സുഫി ഗുരു പറഞ്ഞൊരു മറുപടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്നാമതായിട്ട് മനസ്സിലാക്കാം, ഇപ്പൊ ഞാനെന്നൊരു വ്യക്തി മുമ്പൊന്നും അങ്ങനെ ഒരു മക്കാമിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ ദുആ ചെയ്യും, ഫാത്തിഹ ഓതും, അവിടുത്തെ ചരിത്രങ്ങൾ അറിയാൻ താല്പര്യമാണ്, അവിടെ ആ ഒരു ബഹുമാനത്തോടെ അങ്ങനെ ആ ഒരു അവിടെ അങ്ങനെ പോയിട്ട് ചുംബിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. എൻ്റെ വിചാരം അതൊക്കെ എന്തോ ഒരു മോശമാണെന്നായിരുന്നു. പക്ഷെ എൻ്റെ സുഫി ഗുരുവിൽ നിന്ന് എനിക്ക് കിട്ടിയ ചില മറുപടികളാണ് എന്നെയും പിന്നെ മാറ്റി ചിന്തിപ്പിച്ചത്. നമ്മൾ ആ ഒരു വസ്തുവിനോടുള്ള ബഹുമാനം, അതെങ്ങനെയാ ആ ഒരു കൽബിലുണ്ടാവുക? അതൊരു മഹബത്താണ്, സ്നേഹമാണ്. ആ സ്നേഹം പ്രത്യേകിച്ചിട്ട് എഴുതി വെക്കപ്പെട്ട പ്രമാണങ്ങളിൽ നിന്നുള്ളൊരു സ്നേഹമല്ല. ഇപ്പൊ നമ്മുടെ ഉപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ വരികയാണ്, ഉമ്ര കഴിഞ്ഞ് വരികയാണ്, ഉമ്മ ഉമ്ര കഴിഞ്ഞ് വരികയാണ്, ഹജ്ജ് കഴിഞ്ഞ് വരികയാണ്. മകന് എങ്ങനെയാ മകന്റെ സ്നേഹം കാണിക്കേണ്ടത്? ഉമ്മയെ കെട്ടിപ്പിടിക്കണവരുണ്ട്, ഉമ്മയെ വാരിപ്പുണരണവരുണ്ട്, ഉമ്മയുടെ കയ്യിൽ ചുംബിക്കണവരുണ്ട്, കവിളിൽ ഇങ്ങനെയൊക്കെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ അങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ട്. ആ ഒരു സ്നേഹമില്ലാത്തവരാ? ഒരിക്കലുമല്ല. ചിലർ ഷേക്ക് ഹാൻഡ് കൊടുക്കണവരാണ്ടാവുക, ചിലരിങ്ങനെ ഹഗ് ചെയ്യണവരാണ്ടാവുക, ചിലത് സന്തോഷം കൊണ്ട് കരയണവരെ കണ്ടില്ലേ? മകൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഉമ്മ സന്തോഷം കൊണ്ട് കരയും, ഗൾഫിക്ക് പോകുമ്പോഴും കരയും. സന്തോഷങ്ങൾ നോക്ക്. അപ്പൊ സന്തോഷങ്ങൾ എന്നുള്ളത് പല രീതിയിലും പലപ്പോഴും പറയാം. ഹബീബായ നബിയുടെ ജീവിതത്തിലാണെങ്കിൽ, ഹബീബായ നബി ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ചെന്നാൽ ചുംബിക്കില്ലേ? അബൂബക്കർ റളിയല്ലാഹു അൻഹു എത്ര തവണ ആ കവിളത്ത് ചുംബിച്ചിട്ടുണ്ട്. ആ ചുംബിച്ച അബൂബക്കർ കയ്യ് പിന്നീട് വന്നവർ ചുംബിച്ചിട്ടുണ്ട്. അപ്പോ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളുടെ സ്നേഹം എങ്ങനെ കാണിക്കുന്നു? അവരൊന്നും ഖബറിൽ മരിച്ചുപോയ ആളുകളല്ല. നമ്മൾ അവരെക്കുറിച്ചൊന്നും മരിച്ചു എന്ന് ചിന്തിക്കുകയെ പോലും ചെയ്യരുത്. ആ ഹബീബായ നബിയുടെ എന്താ പറയുക, ഖലീഫമാരാണ്, അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശികളാണ് മഹാന്മാരായ ആളുകൾ. അവരും അഹ്യാവുൻ, അവർ ഖബറിൽ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട്, അവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവർ കിടക്കുന്ന ആ വാതിൽപ്പടിയിലോ ചുമരിലോ തൂണിലോ അല്ലെങ്കിൽ ആ ഒരു മക്കാമിൽ ചെന്നിട്ട് ആ മക്കാമിലെ പട്ടുതുണിയിലോ നമ്മൾ ചുംബിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. കാരണം ഹജറുൽ അസ്വദിനെ ഹബീബായ നബി ചുംബിച്ചു. ആ ചുംബിച്ചത് കൊണ്ട് മാത്രം ഞാൻ ചുംബിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു. ചുംബിക്കാൻ കഴിയാത്ത അത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു സീസണിൽ അവിടെ ഉംറക്കായിട്ടും പ്രാർത്ഥനക്കായിട്ടും വരുന്നത്. എങ്ങനെ അവരൊക്കെ ചുംബിക്കുക? ചുംബിക്കാൻ കഴിയാത്ത ആളെക്കുറിച്ച് മുജാഹിദുകാരാവട്ടെ, തബ്ലീഗുകാരാവട്ടെ, സുന്നികൾ ഏതോ ആവട്ടെ, ആരും ക്ലാസ് എടുത്ത് കൊടുക്കണ ക്ലാസ്സിൽ എന്താ ഉണ്ടാവുക? നിങ്ങൾ ചുംബിക്കൽ സുന്നത്താണ്. ചുംബിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു വടി ഇങ്ങനെ നീട്ടിയിട്ട് ആ വടിയുടെ ഇപ്പുറത്ത് ചുംബിക്കുക. വടിയില്ലെങ്കിൽ നമ്മൾ ദിക്റുകൾ ചൊല്ലി കൈകൾ നീട്ടിയിട്ട് ആ കൈപ്പുറത്ത് ചുംബിക്കുക. ഇവിടെ കൈക്കാണോ പ്രാധാന്യം? അല്ല, നമ്മുടെ സ്നേഹത്തിന്റെ പ്രതീകമാണ് ആ കയ്യ്. ആ കയ്യിൽ നമ്മൾ ചുംബിക്കുന്നത്. ഇനിയിപ്പോ ഇങ്ങനെ ചുംബിക്കാത്ത ഒരാൾ മോശക്കാരാണോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ചുംബിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമ്പൽസറിയും ചെയ്യണ്ട. അതൊക്കെ ഓരോരുത്തരുടെ മഹബത്തിൽ നിന്ന് വരുന്ന ഒന്നാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂട്ടത്തിൽ ആ വിഷയം പറഞ്ഞെന്നുള്ളൂ. ഇന്ന് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാത്രിയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഈ വിസാൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതേപോലെ അള്ളാഹു നമുക്കെല്ലാം ലൈലത്തുൽ ഖദർ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.